ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ നാട്ടിൽ എറണാകുളത്ത് എത്തിയത് ഏഴ് മണിക്കാണേ. അപ്പോൾ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ചോറ്റാനിക്കര അമ്പലത്തിലൊന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ ഞങ്ങൾ രണ്ടുപേരും എൻ്റെ ബ്രദറും കൂടെ ഒമ്പത് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. ഇത് ഞാൻ പഠിച്ച സ്ഥല കോളേജ് ഇവിടെയാണ്, ഡോക്ടർ പടിയാർ മെമ്മോറിയൽ കോളേജ്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് അങ്ങനെ പോകണം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ അവിടെ വെച്ചിട്ട് വീഡിയോ എടുത്തെങ്കിലും എനിക്കത് എഡിറ്റ് ചെയ്ത് ഇടാൻ അന്ന് പറ്റിയില്ല. അപ്പോൾ അന്നെടുത്ത വീഡിയോയും ഇന്നത്തെ വീഡിയോയും കൂടെ ഞാൻ കമ്പൈൻ ചെയ്തിടുവാണേ.
എല്ലാ ദിവസവും ഇവിടെ അമ്പലത്തിൽ തൊഴുത് പിന്നെ അങ്ങനെ നടന്നു പോകുമായിരുന്നു. ഇത് ശരിക്കും എനിക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് ഇന്ന് ഇവിടെ വന്നിട്ട്. ഒരുപാട് സന്തോഷം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ വരുന്നത്.
ചോറ്റാനിക്കര അമ്പലത്തിൽ ആദിപരാശക്തിയായ ജഗദീശ്വരിയാണ് മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ളത്. ചോറ്റാനിക്കര ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിന് ഇവിടെ പ്രാധാന്യം വരുന്നു. കൂടാതെ ഒരു ഭദ്രകാളി സങ്കല്പത്തിലുള്ള കീഴ്ക്കാവിൽ അമ്പലം കൂടെ ഇവിടെ കീ കീഴെയുണ്ട്. നമ്മൾ സ്റ്റെപ്സ് ഇറങ്ങി പോകുമ്പോഴേക്കും കീഴ്ക്കാവിൽ അമ്പലം വരും താഴെ. അതുപോലെ തന്നെ ഇവിടെ ഭഗവതിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ഇക്കാരണത്തിലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധ നാമങ്ങൾ ഇവിടെ ഉടലെടുത്തത്. മൂന്ന് പ്രധാന ഭാ ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവതിയെ പ്രധാനമായും ആരാധിക്കുക. അതിനാൽ മൂന്ന് രീതിയിലുള്ള അലങ്കാരവും മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയും ഇവിടുത്തെ പ്രത്യേകതയാണ്. വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയും, അതായത് കൊല്ലൂർ മൂകാംബിക പ്രഭാതത്തിലും, ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ ശ്രീ ഭദ്രകാളി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ അലങ്കരിച്ച ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ സമ്പത്തിൻ്റെ ഭഗവതിയായ മഹാലക്ഷ്മിയായും ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതിയായും സങ്കല്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഭഗവതിയുടെ പ്രധാനപ്പെട്ട അഞ്ച് ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നതിനാലാണ് ചോറ്റാനിക്കര അമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും തീരാ ദുഃഖങ്ങളും ചോറ്റാനിക്കരമ്മ പരിഹരിക്കും എന്നതാണ് വിശ്വാസം. തന്മൂലം ദുരിതം അനുഭവിക്കുന്ന നിരവധി ഭക്തർ ഇവിടെ വരാറുണ്ട്. അതുപോലെ ഇവിടുത്തെ പ്രധാന ഒരു ഇതെന്ന് പറഞ്ഞാൽ മകം തൊഴലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവമായിട്ട് കണക്കാക്കുന്നത്. ചോറ്റാനിക്കരയിൽ മേൽക്കാവ്, കീഴ്ക്കാവ് അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. മേൽക്കാവിലാണ് പ്രധാന ക്ഷേത്രമായിട്ടുള്ളത്. കീഴ്ക്കാവിൽ പ്രധാനമായിട്ടും നമ്മൾ കീഴ്ക്കാവിലമ്മ മെയിനായി പ്രധാനമായിട്ടും ഭദ്രകാളി അമ്പലമായിട്ടാണ് ഉള്ളത്. ഇവിടുത്തെ മെയിനായിട്ടുള്ള പൂജ കീഴ്ക്കാവിലുള്ളത് ഗുരുതി പൂജയാണ് പ്രധാന പൂജ.
ഇവിടുത്തെ പ്രധാന പൂജകൾ ഗുരുതി പൂജ, അതുപോലെ ഭജന ഇരിക്കുക, പിന്നെ പട്ടും താലിയും സമർപ്പിക്കുക, അതുപോലെ തന്നെ ശർക്കര സമർപ്പണം. ശർക്കര ചോറ്റാനിക്കരമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്നും ശർക്കര സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതുമാണ് വിശ്വാസം. അതായത് ശർക്കര സമർപ്പിക്കുന്നതിന് നമ്മൾ പ്രത്യേക ചീട്ട ഇത് ഒന്നും വേണ്ട. ഭക്തർ കൊണ്ടുവരുന്ന ശർക്കര തന്നെ നേരിട്ട് നമുക്ക് മേൽക്കാവിലമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് വഴിപാടുകൾ ഇവിടെയുള്ളത് നെയ്പ്പായസം, അതുപോലെ കടും പായസം, കൂട്ടുപായസം തുടങ്ങിയവ, പാൽപ്പായസം, ഇതെല്ലാം നമ്മൾ ഭഗവതിക്ക് വേണ്ടിയിട്ട് നേദിക്കാറുണ്ട്. കൂടാതെ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണാറുള്ളത് പോലെയുള്ള പുഷ്പാഞ്ജലി പുഷ്പാഞ്ജലികൾ, ചന്ദനം ചാർത്ത്, വിവാഹ ചോറൂണ്, തുലാഭാരം തുടങ്ങിയ ഇതും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നാഗദൈവങ്ങൾക്ക് എല്ലാ ദിവസവും നൂറും പാലും നേദിക്കാറുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ വിശേഷ പൂജകളാണ്.
നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ദേവിക്ക് ദേവിയോട് പ്രാർത്ഥിച്ചാൽ നടക്കുന്ന ഏറ്റവും ശക്തിയുള്ള ഒരു അമ്പലമാണിത്. ചോറ്റാനിക്കര അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര നടയ്ക്കൽ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ തുലാഭാരം നടത്താനുള്ള ഇതുണ്ട്, സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ശർക്കരയിൽ തുലാഭാരം നടത്തുകയോ അല്ലെങ്കിൽ ശർക്കര ചെറിയ ഇതായിട്ട് നമുക്ക് നടയ്ക്കൽ സമർപ്പിക്കാവുന്നതാണ്. ഇതുപോലുള്ള വഴിപാടുകൾ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് വളരെ പരിശുദ്ധമായ പരിപാവനമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു അമ്പലമാണ്. ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആ പോസിറ്റീവ് എനർജി കിട്ടാൻ തുടങ്ങും. അത്രയ്ക്ക് പരിശുദ്ധി നമുക്ക് ഫീൽ ചെയ്യുന്ന, സെൻസാകുന്ന ഒരു സ്ഥലമാണ് ഈ അമ്പലം. ദിവസവും എന്നോണം വന്ന് തൊഴുത് പ്രാർത്ഥിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഏറ്റവും പരിശുദ്ധമായ അമ്പലമാണ് ചോറ്റാനിക്കര അമ്പലം. പക്ഷേ നാട്ടിൽ വരുമ്പോഴെല്ലാം ഇപ്പം മാക്സിമം ഒന്ന് അമ്പലത്തിൽ പോകാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. കാരണം എനിക്ക് അവിടെ പോകുന്നത് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇടയിലിടയിൽ ചെറിയ കൗണ്ടറുകൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വഴിപാടുകൾ ചീട്ടാക്കാനെല്ലാം എളുപ്പമാണ്. അതുപോലെ ഇവിടെ തുലാഭാരമെല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നേർച്ചകൾ നേർന്നിട്ട് അവിടെ തുലാഭാരം ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് സ്റ്റെപ്സ് ഇറങ്ങിപ്പോയിട്ട് കീഴെ നമുക്ക് കീഴ്ക്കാവിൽ അമ്മയുണ്ട്. അവിടെ പോയി, അവിടെ ഭദ്രകാളി പ്രതിഷ്ഠയാണ്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ. അവിടെ പോയി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുത്തെ മെയിനായിട്ടുള്ള പൂജ എന്ന് പറഞ്ഞാൽ ഗുരുതി പൂജയാണ്. അത് നമുക്ക്
നെഗറ്റീവ് എനർജി കളയാനും അതുപോലെ തന്നെ ദുഷ്ടശക്തികളെ തുടച്ച് മാറ്റാനും ഈവിൾ ശക്തികളെ തുടച്ചെറിയാനും മാനസിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് അവിടെ പോയാൽ, അതായത് ആ നെഗറ്റീവ് എനർജീനെ തുടച്ച് നീക്കാൻ വേണ്ടിയിട്ട് ഈ കീഴ്ക്കാവിലമ്മേനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഭദ്രകാളി ടെമ്പിളാണത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന അമ്പലങ്ങളിൽ ഒന്നാണ് ചോറ്റാനിക്കരമ്മ. ആദ്യം വരുന്നത് ശബരിമല, അതിന് ശേഷമുള്ളത് ഗുരുവായൂർ, പിന്നെ ചോറ്റാനിക്കര. ഇത് സ്റ്റെപ്സ് ഇറങ്ങി ഇങ്ങനെ കീഴേക്ക് പോയാൽ നമുക്കൊരു വലിയ അമ്പലക്കുളം അവിടെ കാണാൻ പറ്റുമേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റെപ്സ് പടിയിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കീഴ്ക്കാവിലമ്മയുടെ ഇതിൽ എത്താൻ പറ്റും. കീഴ്ക്കാവിലമ്മ വന്നിട്ട് ഉഗ്രരൂപിണിയായ ഇതാണ് ഇവിടുത്തെ വലിയ അമ്പലക്കുളം. കീഴ്ക്കാവിലമ്മ ഉഗ്രരൂപിണിയായ ഭദ്രകാളി ആണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗുരുതി പൂജയും രക്തപുഷ്പാഞ്ജലിയുമാണ് ഇവിടുത്തെ പ്രധാന പൂജകൾ. വിവാഹം നടക്കാതിരിക്കുന്ന സ്ത്രീകൾക്ക് വിവാഹം നടക്കാനും അതുപോലെ തന്നെ സൽസന്താനങ്ങൾ ഉണ്ടാകാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനും എല്ലാം ഈ ചോറ്റാനിക്കര അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ഇനിയും വീണ്ടും ഇവിടെ വരണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു മടങ്ങുന്നത്. ഞാൻ ഇത്തവണ തിങ്കളാഴ്ചയാണ് ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് എന്തോ ഒരു ദൈവഭാഗ്യത്തിൽ എനിക്ക് രണ്ട് തവണ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടി. ഇനി വീണ്ടും അടുത്ത തവണ വരുമ്പോൾ വീണ്ടും വന്ന് ചോറ്റാനിക്കരയിൽ വന്ന് പ്രാർത്ഥിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ അങ്ങനെ തിരിച്ച് മടങ്ങുവാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.